എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അപാര രുചിയുള്ള ഒരു ചിക്കൻ കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വറുത്തരച്ച മസാല വെച്ചാണ് നമ്മൾ ഈ chicken curry തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. ഞാനിവിടെ 1 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് വെള്ളം തോരാനായിട്ട്. അപ്പോൾ 2 വലിയ സവാള കനം കുറച്ചരിഞ്ഞത്, 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി തൊലി കളഞ്ഞ് ചെറുതായിട്ട് നുറുക്കി വെച്ചത്, അതുപോലെ ഒരു 10-15 വെളുത്തുള്ളിയല്ലി. ഇനി നന്നായിട്ട് പഴുത്ത 2 തക്കാളി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. 1 പിടി കറിവേപ്പില. നമുക്കൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ഒന്ന് ചേർത്ത് മൂപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് വറുത്തരച്ച മസാലക്കൂട്ട്. നമ്മൾ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മാസങ്ങളോളം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് സൂക്ഷിച്ചാലും മാസങ്ങളോളം കേടാകാതെ സൂക്ഷിക്കാവുന്ന നല്ലൊരു മസാലയാണ്. കടലക്കറി, പൊട്ടറ്റോ കറി, തീയൽ എല്ലാത്തിനും പറ്റുന്ന ഒരു മസാലക്കൂട്ടാണ്. നല്ല ഉണങ്ങിയ കൊപ്ര തേങ്ങ, ചുവന്നുള്ളി, അല്പം വെളുത്തുള്ളി, നന്നായിട്ട് കറിവേപ്പില, സവാള ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കൂട്ടാണ്. ആ കൂട്ടൊരു 2ഓ 3ഓ 4ഓ ടേബിൾ സ്പൂൺ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എത്രയും ഗ്രേവി വേണോ അതിനനുസരിച്ച് നമുക്ക് അതും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 1ഓ 2ഓ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അതൊന്ന് അരച്ച് പേസ്റ്റാക്കണം. ഇപ്പം നമ്മുടെ സവാളയൊക്കെ ഒരു പകുതി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇനി കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് വഴറ്റണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റി തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരുന്നത് വരെ നന്നായിട്ടിത് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ആ വറുത്ത മസാല നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും ഇടിയപ്പം, പത്തിരി എന്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. പുട്ടിൻ്റെയൊക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് ഈ varutharacha chicken curry. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരപാര ടേസ്റ്റാണ്. നമ്മളൊരു നാടൻ രീതിയിലാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പം നന്നായിട്ട് നമ്മുടെ മസാലകളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിരിയൻ മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, മല്ലിപ്പൊടി നമുക്ക് 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റണം.
പൊടികൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂട്ടൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ ജലാംശമെല്ലാം ഒന്ന് മാറി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഈ കൂട്ട് വഴറ്റണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇതൊന്ന് വഴറ്റണം. അപ്പം നല്ല മൂത്ത ഒരു മണം വരും. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഈ കൂട്ട് വഴറ്റി കൊടുക്കണം. ഇതിന് ശേഷം നമ്മൾ വെള്ളം തോരാനായിട്ട് വെച്ചിരുന്ന ചിക്കൻ പീസസ് നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ പീസസ് ചേർത്ത് നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റണം. വഴറ്റി മസാലക്കൂട്ടെല്ലാം അതിലേക്ക് നന്നായിട്ട് പിടിച്ച് കഴിയുമ്പം ഇനി നമ്മൾ ചേർക്കുന്നത് പൊട്ടറ്റോ ആണ്. 2 മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകിയെടുത്തതാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഈ മസാലകളെല്ലാം നന്നായിട്ട് കഷ്ണങ്ങളിൽ പിടിക്കണം. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. ഇനി നമ്മൾ ഒരു അരക്കപ്പ് വെള്ളം നമ്മൾ ആ മിക്സ് ചെയ്ത ബൗളിൽ അരച്ച് മസാല അരച്ച് വെച്ച ആ ബൗളിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് അതുകൂടെ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും വെള്ളം പോരാ. പെരണ്ട് ഇരിക്കുന്ന പരുവത്തിലാണെങ്കിൽ അധികം വെള്ളം വേണ്ട. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കൂടെയാണെങ്കിൽ നമുക്ക് അല്പം ഗ്രേവി വേണമല്ലോ, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഇടിയപ്പത്തിനും ഒക്കെ ആണെങ്കിൽ അല്പം ഗ്രേവി വേണം. അതുകൊണ്ട് അതിനാവശ്യമായ വെള്ളം, തിളച്ച വെള്ളം നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ചിലർക്കധികം ഗ്രേവി ഇഷ്ടമല്ല, ചിലർക്ക് നന്നായിട്ട് ഗ്രേവി വേണം. എന്താണേലും അവരവരുടെ പാകത്തിന് നമുക്ക് തിളച്ച വെള്ളവും കൂടെ ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഈ പൊട്ടറ്റോ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ പീസസും വെന്ത് വരും. അപ്പം നന്നായിട്ട് വെന്ത് ഈ മസാലകളെല്ലാം ഇതിൽ നന്നായിട്ട് പിടിക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി ഇപ്പം നല്ല കുറുകിയ പരുവത്തിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും ഗ്രേവിയിലാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം പുട്ടിൻ്റെ കൂടെ ഇത് കഴിക്കാനാണ് ഇന്ന് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പർ രുചിയുള്ള ഈ chicken curry നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.